ബോസ് മലയാളം season eight വരാൻ പോവുകയാണ്. അതിനു മുമ്പ് നമുക്ക് ഈ കഴിഞ്ഞ ബിഗ് ബോസ് സീസണുകളിലേക്ക് ഒരു എത്തിനോട്ടം നോക്കിയാലോ? ഏതായാലും മലയാളക്കര അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ നെഞ്ചേറ്റിയ ഒരു റിയാലിറ്റി ഷോയാണ്. അത് വൈകാരികമായാലും അല്ലെങ്കിൽ ട്രോളുകളായിട്ടായാലും അല്ലെങ്കിൽ ദേഷ്യത്തോടെ ആയാലും എല്ലാം കൊണ്ടും ആ, മലയാളികൾ നെഞ്ചേറ്റിയ ഒരു റിയാലിറ്റി ഷോ ബിഗ് ബോസ് എന്ന് പറയുന്ന സീസണാണ്, അല്ലെങ്കിൽ ഈ ഷോയാണ്. സോ ബിഗ് ബോസ് മലയാളം എന്ന് പറയുമ്പോൾ തന്നെ സീസൺ വണ്ണ് മുതൽ ഇപ്പം ഏഴ് സീസണുകൾ കഴിഞ്ഞു. അതായത് ഏഴിൻ്റെ പണിയോട് കൂടി കഴിഞ്ഞു. ഇനി എട്ടാമത്തെ സീസൺ എട്ടിൻ്റെ പണിയായിട്ട് വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ആദ്യത്തെ സീസണുകളിലേക്കും നമുക്ക് ഒന്ന് എത്തി നോക്കാം. ഫസ്റ്റ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലായിട്ടാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ സാബുമോൻ, അതുപോലെ തന്നെ ആ, രഞ്ജിനി ഹരിദാസ്, ശ്വേത മേനോൻ, ആ, അനൂപ് ചന്ദ്രൻ, അതുപോലെ തന്നെ പേളി, ശ്രീനിഷ്, ഇവരൊക്കെ അടങ്ങിയ ഒരു വലിയ ഒരു താരനിര വന്ന ഒരു സീസണായിരുന്നു സീസൺ വൺ എന്ന് പറയുന്നത്. സോ ലാലേട്ടൻ ഒബ്വിയസ്ലി ഹോസ്റ്റായിട്ട് വരുന്ന ആ ഒരു സീസൺ, പ്രേക്ഷകർക്ക് ഈ സംഭവത്തെ പറ്റി അല്ല വലിയ ധാരണയൊന്നും ഇല്ലാണ്ട് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്ന ഒരു ഷോയാണ് സീസൺ വൺ എന്ന് പറയുന്നത്. സോ അങ്ങനെ പ്രേക്ഷകർ ഇമോഷണലി കണക്ട് ആവുന്നു. ആരുമായിട്ട് ബന്ധമില്ലാണ്ട് നൂറ് ദിവസം ഇവർ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ വരുന്നു, അവരുടെ ആ ഒരു പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ സംസാരിക്കുന്ന രീതിയിൽ. സോ ആ ഒരു സമയത്തൊന്നും സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് തന്നെ അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. എങ്കിലും ആ ഒരു ഷോ നല്ല വിജയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ രണ്ടാമത്തെ ഭാഗം വരുന്നത്. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീസൺ അവസാനിച്ച ഒരു ദുരന്തത്തിലാണ്. മീൻസ് ആ ഒരു കോവിഡും കാര്യങ്ങളൊക്കെ വരുന്നു, അതിനുശേഷം ഷോ നിർത്തിവെക്കേണ്ടി വരുന്നു, അതിൽ രജിത് സാറിൻ്റെ പുറത്താവൽ വരുന്നു, രജിത് സാറിന് പുറത്ത് ഭയങ്കര മാരക സ്വീകരണം വരുന്നു. ആ ഒരു രാജാവ് കൺസെപ്റ്റൊക്കെ വരുന്നത് സീസൺ ടു ഒക്കെ ആയപ്പോഴത്തേക്കാണ്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഈ ഷോയുടെ ഒരു ജനപ്രീതി കൂടുകയും അതിനകത്താണ് ആര്യ, ഫുക്രു ഇവരൊക്കെ വരുന്നത്. ഇതിൻ്റെ ഒരു അതായത് എവറി കോയിൻ ഹാസ് പോസിറ്റീവ് അല്ല ശരി every cell has positive and negative എന്ന് പറയുന്ന പോലെയാണ് ഇതിന് പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്ന പോലെയാണ്. ഇതിൽ പോസിറ്റീവ് ആവുന്ന ആൾക്ക് വളരെ ജനസ്വീകാര്യത കിട്ടുമ്പോൾ നെഗറ്റീവ് ആവുന്ന ആൾക്കാർക്ക് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതും ആ ഒരു രണ്ടാമത്തെ സീസൺ ആയപ്പോഴാണ് കൂടുതൽ അറിയാൻ തുടങ്ങിയത്. ഒബ്വിയസ്ലി ആ ഷോയുടെ ആ ഒരു പെർസ്പെക്റ്റീവ് ആൾക്കാർ ഇതിനകത്ത് കുറച്ചും കൂടി ഇൻവോൾവ് ആവാൻ തുടങ്ങി. സീസൺ ത്രീയിലേക്ക് വന്നപ്പോൾ മണിക്കുട്ടൻ, സിനിമാ നടൻ മണിക്കുട്ടനൊക്കെ ആ ഒരു സീസണിലേക്ക് വരുന്നു. ആ സീസൺ കുറച്ചും കൂടി എൻ്റർടൈനിങ് സീസൺ ആവുന്നു. ആ ഈ മൂന്ന് സീസണുകളായിട്ടും ലൈവ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിച്ച് നമ്മൾ എഡിറ്റേഴ്സ് കട്ട് ചെയ്ത് വരുന്ന ആ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറുള്ള ആ ഒരു ഭാഗങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്. അത് വെച്ചാണ് ഇവരെ വിലയിരുത്തിക്കൊണ്ടിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ലൈവിൽ ചില ചില ചെറിയ ബൈറ്റുകളും കാര്യങ്ങളൊക്കെ മിസ്സാവുന്നു, നമ്മളത് കാണുന്നില്ല. അപ്പം നമ്മുടെ പെർസ്പെക്റ്റീവിൽ മാറ്റങ്ങൾ വരുന്നു. അത് മനസ്സിലായത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസൺ ത്രീ കഴിഞ്ഞ് സീസൺ ഫോറിലേക്ക് വന്നതാണ്. എന്തായാലും സീസൺ ത്രീയിലേക്ക് വരികയാണെങ്കിൽ സീസൺ ത്രീയുടെ ഒരു ഹൈലൈറ്റ് മൊമെൻറ്റ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നമ്മുടെ മണിക്കുട്ടൻ്റെ വിജയവും മണിക്കുട്ടൻ ഡിംപൽ ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ തന്നെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റംസാൻ, അങ്ങനെ ഒരുപാട് ഒരു ഒരു വലിയ താരനിര ഉണ്ടായിരുന്ന ഒരു സീസൺ തന്നെയാണ് സീസൺ ത്രീ എന്ന് പറയുന്നത്. അതിൽ മണിക്കുട്ടൻ പോകുന്നു, തിരിച്ചു വരുന്നു, ഈ ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കി. അതുപോലെ മണിക്കുട്ടൻ്റെ റീ എൻട്രി ഒക്കെ അന്നത്തെ ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അന്ന് അന്നും സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ബൂമിങ് ഉണ്ടായിരുന്നോ എന്നറിയില്ല, പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയയിൽ മണിക്കുട്ടൻ്റെ ആ എൻട്രിയൊക്കെ ഭയങ്കര ഒരു ബൂമിംഗ് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. അതിനൊക്കെ ശേഷമാണ് സീസൺ ഫോറിലേക്ക് വരുന്നു. അപ്പോഴത്തേനും സീസൺ ഒന്ന് ഇതായി, ലാലേട്ടൻ അതിൻ്റെ വേറെ വേറെ വൈബ് പിടിക്കുന്നു. ലാലേട്ടനെ എന്നും കാണാൻ പറ്റുമെന്നുള്ള ആൾക്കാരായി, എന്നും കാണാമെന്ന് വെച്ചാൽ ശനി ഞായറും ലാലേട്ടനെ കാണാൻ പറ്റുന്നു. ആ ഒരു ഷോ ഭയങ്കര ജനപ്രീതിയാവുന്നു. അതിന് അനുസരിച്ച് ഈ ഷോയുടെ നെഗറ്റീവും വർദ്ധിക്കുന്നുണ്ടായിരുന്നു. നെഗറ്റീവ് മീൻസ് ആൾക്കാർ അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, ഇവരെയൊക്കെ പുറത്താക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള, അതായത് ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റും ഓരോ പെർസ്പെക്റ്റീവുമാണ് ഉണ്ടാകുന്നത്. ആ രീതിയിൽ മാറുന്നു. അപ്പം സീസൺ ഫോറിലേക്ക് വരും. സീസൺ ഫോറിലാണ് ആദ്യമായിട്ട് ഈ ലൈവ് എന്ന് പറയുന്ന പ്രക്രിയയും കൂടി വരുന്നത്. സോ അതിലാണ് ഡോക്ടർ റോബിൻ, അതുപോലെ തന്നെ ജാസ്മിൻ, ദിൽഷ, ദിൽഷയായിരുന്നു ആ സീസണിലെ വിന്നറായിട്ടുണ്ടായിരുന്നത്, ബ്ലെസ്ലി, ഇവരൊക്കെ ഉണ്ടായിരുന്നത്. സോ ഈ സീസണിനെ സീസൺ ഫോർ എന്ന് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ ഏതെടുത്ത് നോക്കി കഴിഞ്ഞാലും സീസൺ ഫോറിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കുന്നു പറയുന്ന പോലെയാണ്. അത്രത്തോളം ജനപിന്തുണ നേടിയിട്ടാണ് ഡോക്ടർ റോബിൻ പുറത്തിറങ്ങിയത്. അതായത് ഒരു ഫിസിക്കൽ അസാൾട്ട് വരുന്നു, ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നു. ജന അതായത് ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു ബിഗ് ബോസിൽ അത്രത്തോളം എക്സ്പോഷർ, ഭയങ്കര എക്സ്പോഷർ കിട്ടിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തെ വീട്ടിലെ അമ്മമാരൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു. അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ഒരു ഫിസിക്കൽ അസാൾട്ട് ഉണ്ടായ സമയത്ത് അദ്ദേഹത്തിന് സീക്രട്ട് റൂമിലിട്ടതൊക്കെ അദ്ദേഹത്തിനുള്ള ആ ഒരു ജനപിന്തുണ കൂട്ടാൻ സഹായിച്ചു. അതുപോലെ തന്നെ ദിൽഷ ആ ഒരു കപ്പ് എടുക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചത് ഡോക്ടർ റോബിനായിരുന്നു. ആ ഒരു ഫാൻ ബേസ് തന്നെയായിരുന്നു. സോ സീസൺ ഫോർ അങ്ങനെയാണ് പോകുന്നത്. അതിൽ ബ്ലെസ്ലി അടിപൊളിയായിട്ട് കളിച്ച ഒരു, അതായത് ഒരു ഗെയിമർ എന്നുള്ള പെർസ്പെക്റ്റീവിൽ ഭയങ്കരമായിട്ട് ചിന്തിച്ച് കളിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിലും ബ്ലെസ്ലി അടിപൊളിയായിരുന്നു ആ ഒരു സീസൺ എന്ന് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് സീസൺ ഫൈവിലേക്ക് വരുന്നു. സീസൺ ഫൈവ് എന്ന് പറയുന്നത് അഖിൽമാരാരുടെ അതൊരു ആ സീസൺ കംപ്ലീറ്റ്ലി അഖിൽമാരാർ തൂക്കി എന്ന് പറയുന്നതാണ്. അഖിൽമാരാരുടെ ഗെയിം സ്ട്രാറ്റജിയും അല്ലെങ്കിൽ അഖിൽമാരാർ ഗെയിം സ്ട്രാറ്റജി എന്നല്ല, അഖിൽമാരാർ കളിച്ച ഗെയിം അടിപൊളിയായിരുന്നു. തുടക്കം മുതലേ അവസാനം വരെ പോയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഡോക്ടർ റോബിനൊക്കെ അതിനകത്ത് റീ എൻട്രി നടത്തുന്നു. റീ എൻട്രി നടത്തിയതിന് ശേഷം അഖിൽമാരാരെ പുറത്താക്കാനുള്ള ഒരു ശ്രമം, അതായത് ജുനേഷിനെ തല്ലി എന്നൊക്കെയുള്ള രീതിയിൽ അതിൻ്റെ ഇതിൽ അനന്തരഫലമായിട്ട് ഡോക്ടർ റോബിൻ പിന്നെയും പുറത്താവുന്നു. അങ്ങനെയൊക്കെയാണ് ആ ഒരു സീസണിലുണ്ടായിരുന്നത്. പക്ഷേ അഖിൽമാരാരുടെ ഒരു ഗെയിമും അഖിൽമാരാരെ നല്ല ചിന്തിച്ച് പുറത്തേക്ക് ആൾക്കാർക്ക് ചർച്ച ചെയ്യാൻ ഇട്ടുകൊടുത്ത് അങ്ങനെ ഒരു ഭയങ്കര ഒരു ബ്രില്യൻ ഗെയിം കളിച്ച ഒരു വ്യക്തി, അല്ലെങ്കിൽ ബ്രില്യൻ ഗെയിം എന്നല്ല, ബ്രില്യൻ്റ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയാണ് അഖിൽമാരാർ എന്ന് പറയുന്നത്. സോ അഖിൽ അഖിൽമാരാർ ആ തുടക്കം മുതൽ അവസാനം വരെ അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒബിയസ്ലി സീസൺ സിക്സിലേക്ക് വരികയാണ്. സീസൺ സിക്സ് എന്ന് പറയുന്നത് ജിൻഡോ ബോഡി ക്രാഫ്റ്റാണ് ആ ഒരു സീസണിൽ വിന്നായിട്ടുണ്ടായിരുന്നത്. ഒബിയസ്ലി ഈ സീസൺ ആ സീസണുകളിലേക്കൊക്കെ വരുമ്പോൾ പിന്നെയാണ് ആ ഒരു പി ആർ സെഗ്മെൻറ്റുകളിലേക്ക് നമ്മൾ കൂടുതൽ അറിയാൻ തുടങ്ങിയത്. പിന്നെ റിവ്യൂവേഴ്സ്, നമ്മൾ സീസൺ ഞാൻ സീസൺ ത്രീൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ റിവ്യൂവേഴ്സൊക്കെ കുറവായിരുന്നു. അന്ന് ഈ സോഷ്യൽ മീഡിയ ഉണ്ട്, നമ്മളെ വീഡിയോ റീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒബ്വിയസ്ലി ഇത്രത്തോളം എക്സ്പോഷർ ഒന്നും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിനൊന്നുമില്ല. പിന്നീടാണ് ആ ഒരു season four season four live ഒക്കെ വന്നതിന് ശേഷമാണ് ഭയങ്കരമായിട്ടൊരു എക്സ്പോഷർ വരാൻ തുടങ്ങിയത്. ഞാൻ സീസൺ ഫൈവ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഈ ഒരു റിവ്യൂവേഴ്സ്, നമ്മൾ ഇപ്പോൾ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിലേക്ക് മാറ്റം വന്നു, ഒരുപാട് റിവ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം ആ, പിന്നെ ഈ പി ആർ ആരോപണങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് പൊള മുള പൊട്ടിയത് ആ, ഈ സീസൺ സിക്സിലാണ്. പിന്നെ സീസൺ സെവൻ ആയപ്പോഴാണ് പി ആറിൻ്റെ ഒരു കൊടുമുടി തന്നെ തീർത്തത്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തത് സീസൺ സെവനിലാണ് പി ആർ എന്ന് പറയുന്ന സംഭവമൊക്കെ. സോ അപ്പം സീസൺ സിക്സിലേക്ക് നോക്കുകയാണെങ്കിൽ അർജുൻ, ശ്രീതു, അതുപോലെ തന്നെ ഒരുപാട് പേര്, ജാസ്മിൻ, ഗബ്രി, എന്ന് വെച്ചാൽ ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റിയ സീസൺ തന്നെയായിരുന്നു സീസൺ സിക്സും. ഒരു വലിയ ഇമ്പാക്റ്റ് ഒന്നും ആ, ഒരു വിന്നർ ഉണ്ടാക്കിയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും ആ സീസൺ അടിപൊളിയായിട്ട് അവർ കംപ്ലീറ്റ് ചെയ്ത ഒരു സീസൺ തന്നെയാണ്. Then season seven, അവസാനത്തെ സീസൺ, അനുമോള് കപ്പടിച്ച ആ ഒരു സീസൺ, അനീഷ്. ആ, ഈ സീസണിലേക്ക് വന്നപ്പോഴുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വിന്നർ ആരാവുമെന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അൺപ്രഡിക്റ്റബിൾ സിറ്റുവേഷനിലേക്ക് കൊണ്ടിട്ടു എന്ന് പറയുന്നത് തന്നെയാണ് ഈ സീസണിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് അവസാനം വരെ നമുക്ക് ആ ഒരു ക്യൂരിയോസിറ്റി നിലനിന്നു, ആരടിക്കും, അനീഷ് ആയിരിക്കുമോ അനുമോളായിരിക്കുമോ എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയൊക്കെ ഈ സീസണിൽ ഉടനീളം ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ ഒരു സീസൺ സെവനെ മാറ്റി. അതുപോലെ തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലാലേട്ടനെയും അല്ലെങ്കിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബിഗ് ബോസ് സീസണാണ് ഈ സീസൺ എന്ന് പറയുന്നത്. സോ അത് ആ, ഒരു പകുതി വരെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ സീസണിൻ്റെ മാറ്റങ്ങളും കാര്യങ്ങളും, വുമൺ കാർഡ്, അങ്ങനത്തെ കരച്ചിൽ കാർഡ് എല്ലാം ഒഴിവാക്കുന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു വന്ന ഈ സീസൺ തുടക്കം മുതലേ എൻഗേജിങ് ആക്കി, അല്ലെങ്കിൽ തുടക്കം മുതലേ ഒരു ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ബബിൾ, ഒരു പ്രഷർ കുക്കർ ബബിളാണ് ലാലേട്ടൻ പറയുന്ന പോലെ തന്നെ ഈ സീസണിൻ്റെ ഫസ്റ്റ് തന്നെ, അതായത് സീസൺ സെവൻ്റെ ഫസ്റ്റ് തൊട്ട് തന്നെ ഇവർക്ക് ഈ പ്രഷർ കൊടുത്തു അങ്ങനെ തുടങ്ങിയ ഒരു സീസണാണ്. പിന്നെ ഫിഫ്റ്റി എപ്പിസോഡൊക്കെ ആയപ്പോഴത്തേനും ഇവർ ട്രാക്ക് മാറ്റി ആ ഒരു പഴയ ഇതിലേക്ക് വന്നു എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സീസൺ അങ്ങനെ ഒരു സീസൺ ആയിരുന്നു. ഒബ്വിയസ്ലി ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് കൊടുത്ത, അല്ലെങ്കിൽ കണ്ടസ്റ്റൻസ് ഉള്ളിൽ കയറുമ്പോൾ തൊട്ട് ഗെയിം കളിക്കാൻ തുടങ്ങുക, അല്ലെങ്കിൽ അവരുടെ മൈൻഡ് ഗെയിമും ഫുൾ ഓൺ ആക്കിയ ഒരു സീസണാണ് സീസൺ സെവൻ എന്ന് പറയുന്നത്. ആ, പിന്നെ ടി ആർ പിയിലേക്ക് നോക്കുമ്പോഴും നമുക്കത് മനസ്സിലാവും. ഇപ്പം സീസൺ സെവൻ പരാജയം എന്ന് പറയുന്നവരുണ്ടാവും, സീസൺ സിക്സ് പരാജയം എന്ന് പറയുന്നത്. പക്ഷേ ഓരോ സീസൺ കഴിയുമ്പോഴും ജനപിന്തുണയും ജന ആ, പ്രേക്ഷക പിന്തുണയൊക്കെ കൂടി വരികയാണ്. ഇപ്പം വീഡിയോ ഇടുന്ന ആൾക്കാരുടെ എണ്ണമാണെങ്കിലും എല്ലാം കൂടി വരികയാണ്. അപ്പം ഒബ്വിയസ്ലി ടി ആർ പിയും കാര്യങ്ങളൊക്കെ കൂടി വരുന്നതാണ്. പിന്നെ ലാലേട്ടൻ്റെ ഈ ഈ ഈ സീസണിലെ ലാലേട്ടൻ്റെ പെർഫോമൻസ് പെർഫോമൻസ് ലാലേട്ടൻ്റെ ആ ഒരു ഇത് അപ്രോച്ചുകൾ ഭയങ്കര രസമായിരുന്നു. ആ, ആ, നമുക്കൊന്നും നമ്മൾ നല്ലല്ലോ വിലയിരുത്തുന്നത്, പക്ഷേ ആ ഒരു അപ്രോച്ചുകളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം ഇനി അടുത്ത സീസൺ എയ്റ്റ് വരാൻ പോവുകയാണ്. ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വെറൈറ്റി സീസൺ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, എക്സ്പെക്ട് ചെയ്യുന്നത്. സോ മാർച്ചിൽ വട്ടം വരുന്നതാണ് കേൾക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ മലയാളം ബിഗ് ബോസിന് ഒരു സ്വന്തം വീടായി. ഇപ്പോൾ ഈ സീ- ഈ സീസണിൽ തന്നെ ആ, തമിഴും മലയാളം കൂടി ഒരുമിച്ച് വന്നപ്പോൾ അവർ ഒരു ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡ് വെള്ളിയാഴ്ച ആക്കേണ്ടി വന്നു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം അതൊക്കെ മാറ്റം വന്ന് ആഹ് ഇനിയിപ്പം എന്തായാലും നേരത്തെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ലല്ലോ. അടിപൊളി ഒരു സീസൺ വരുന്നതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. സീസൺ എയ്റ്റ് എന്ന് പറയുമ്പോൾ എട്ടിൻ്റെ പണി എട്ടിൻ്റെ പണി ഇന്ന് ഇനി വരുമോ? അവർ വേറൊരു ടാഗ് ലൈനൊക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. എന്തായാലും ഇത്രയാണ് ബിഗ് ബോസ് മലയാളം എന്ന് പറയുന്ന ആ ഒരു സീസൺ, കംപ്ലീറ്റ് സീസൺ അനലൈസ് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഇതൊക്കെയാണ് ആ ഒരു ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. സോ നിങ്ങൾക്ക് ഓർമ്മ വരുന്ന ബിഗ് ബോസ് മൊമെൻറ്റുകളും അല്ലെങ്കിൽ നിങ്ങളുടെ വിലയിരുത്തലുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.